സാറിന്റെ അപ്കമിങ് പ്രോജക്ട്സിനെ കുറിച്ച് ഒന്ന് പറയാമോ?
തീർച്ചയായിട്ടും ഇപ്പോൾ കാളിദാസൻ കവിത എഴുതുകയാണെന്നുള്ള വർക്കാണ് നമ്മളിപ്പോൾ ജസ്റ്റ് സിനിമ.
ഫിലിം ആണല്ലേ? ആ ആ
ഞാൻ സിനിമയെ ചെയ്യാറുള്ളൂ, ഞാൻ album ചെയ്യാറില്ല. അപ്പൊ ആ സിനിമ ജസ്റ്റ് ഇവിടെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു. നോക്കിയപ്പോൾ മഴ നിങ്ങളും കാണുന്നില്ല, എല്ലായിടത്തും മഴയാണ്.
ഓക്കെ,
അപ്പൊ അതുകൊണ്ടാണ് നമുക്ക് interview തന്നെ പറ്റുന്നത്. നിങ്ങൾക്കറിയാലോ, ഞാൻ സെറ്റിൽ നിന്ന് ഇപ്പം ഇങ്ങോട്ട് വന്ന് നിങ്ങൾ വിളിച്ചപ്പോൾ വെച്ചാൽ അതാണ് നമുക്ക് ഇന്നത്തെ ഷൂട്ടിംഗ് മുടങ്ങി.
അതെ അതെ,
3 വർഷം തന്നെ ചെയ്യണമെന്നുണ്ട്. പക്ഷേ കുറച്ച് ഗ്രാമങ്ങളൊക്കെ ഈ സൈഡിൽ വരുന്നുണ്ട്. ഗ്രാമം ചെയ്യുമ്പോൾ ഈ krishnanum radhayum ചെയ്ത് അത്ര എളുപ്പമല്ല. ഈ 3 ഭാഷയിൽ ചെയ്യാൻ അത്ര താരങ്ങൾ അത്ര വേണ്ട.
ഓക്കെ,
അതേസമയം ക്രാഫ്റ്റിങ്ങിന്റെ കാര്യത്തിൽ ഞാൻ കുറച്ചുകൂടെ ബുദ്ധിമുട്ടുണ്ട്. കാരണം ശരിക്കും തമിഴ്നാട്ടിലെ ഗ്രാമത്തിൽ നിന്നാണ് എടുക്കുന്നത്, ഉത്തർപ്രദേശിൽ പോയിട്ടാണ് ഞാൻ എടുക്കുന്നത്, ഹിന്ദി എടുക്കുന്നത് അങ്ങനെയാണ്.
ആ
അപ്പോൾ കാളിദാസന് കവിത എഴുതുകയാണ് എന്ന സിനിമ ഒരു comedy ഇതിലാണ്. ഞാനൊരു comedy ആണെങ്കിലും ഞാൻ നിങ്ങൾക്ക് ഉറപ്പ് തരാണ്, നിങ്ങൾ ഈ മുൻകാലങ്ങളിൽ കണ്ട തറവിറ്റുകളോ അങ്ങനെ കോമഡിക്കായിട്ട് ഇപ്പോൾ ഒരു comedy ആർട്ടിസ്റ്റ് ഇങ്ങനെ ഓടിപ്പോയി വീഴുന്നവരുടെ ഒരു ചാണകക്കുണ്ടിൽ വീഴുക വിറ്റ്, ഇങ്ങനത്തെ വിറ്റൊന്നല്ല.
ആ ആ ആ
ഒരു നിങ്ങൾക്ക് വീട്ടിൽ പോയാലും ഒന്ന് ചിരിക്കാനും ചിന്തിച്ച് ഒരാളുടെ വിഷമത്തിൽ നിന്നുണ്ടാകുന്നത് നമ്മുടെയൊക്കെ ലൈഫ്.
ചിന്തിച്ച് ചെയ്തു.
ഒരാൾ വിറ്റിന് വേണ്ടി ഒന്നും ചെയ്യുന്നില്ല, നമ്മുടെ ലൈഫിലെ ഒരു ഗതികേടിന്റെ ഭാഗമായി പറയുന്നതും ചെയ്യുന്നതും ഒക്കെ ഒരു തമാശയായി മാറുന്നു.
ഓക്കെ
അങ്ങനെയുള്ള ക്ലാസ് വിറ്റുകൾ എനിക്ക് തോന്നുന്നു. എൻ്റെ കൃഷ്ണൻ രാധയിലും നമ്മള് കൃഷ്ണൻ രാധ ഒരു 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 വയലന്റ് ലവ് സ്റ്റോറിയാണ് എന്ന് ഞാൻ പറയണ്ടേ. തീർച്ചയായിട്ടും അതിൽ കോമഡിയുണ്ട്,
ആ comedy ഉണ്ട് അതിൽ സാർ? ആ ഓക്കെ
തീർച്ചയായിട്ടും ഉണ്ട്. അതിന്റെ ആദ്യ പകുതി നല്ല തമാശയിലൂടെയാണ് പോകുന്നത്. ഞാൻ നല്ല പക്ഷെ തമാശ എന്നൊക്കെ പറയുമ്പോൾ ആ ചിന്തിക്കുന്ന ക്ലാസ് വിറ്റാണ്, അല്ലാണ്ട് ഒരു ആളുണ്ടാവില്ല.
ഓക്കെ ഓക്കെ, ആ ചിന്തിപ്പിക്കുന്ന തമാശ.
അപ്പൊ അതൊക്കെ ഞാൻ ഒരു പരീക്ഷണം നടത്തി നോക്കുകയാണ് malayalam ത്തിൽ. അങ്ങനത്തെ തറ വിറ്റല്ലാത്ത കുറച്ച് കാര്യങ്ങൾ അറിയില്ല എങ്ങനെയാണ് പ്രേക്ഷകർ, എനിക്ക് തോന്നുന്നു പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെടും. സെക്കൻഡ് ഹാഫാണ് പടം കുറച്ചുകൂടി സീരിയസ് ആണ്, ഫസ്റ്റ് ഹാഫ്.
ഓക്കെ
അപ്പൊ എൻ്റെ ഒരു സ്റ്റൈൽ അങ്ങനെയാണ്.
ഓക്കെ
അപ്പൊ കാളിദാസൻ കവിത എഴുതുന്നതാണ് കുറെ കൂടി സിനിമ ഒരു comedy യിൽ തുടങ്ങി കോമഡിയിൽ അവസാനിക്കുകയാണ് ചെയ്യുന്നത്.
ഓക്കെ ഓക്കെ
ലോകചരിത്രത്തിൽ ആരും പറയാത്തൊരു പ്രമേയമാണ് കൃഷ്ണൻ രാധ. അതേസമയം ലോകചരിത്രത്തിൽ എല്ലാവരും പറഞ്ഞൊരു പ്രമേയം ഞാൻ എൻ്റെതായ സ്റ്റൈലിൽ പറയുന്നത് മാത്രമാണ്.
ഓക്കെ ഓക്കെ പറയാം.
അതിൽ അത്ര വലിയ പുതുമയൊന്നും എനിക്ക് ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ എനിക്കൊരു പ്രശ്നമാവും, കാരണം കൃഷ്ണൻ രാധ ഇത്രയും സീരിയസ് സിനിമയിൽ നിന്ന് എനിക്ക് രക്ഷപ്പെടണം.
Okay
മൂന്നാമത്തെ cinema Jithu Bhai and chocolate boy.
okay
Jithu Bhai and chocolate boy comedy ഉണ്ട്, ആക്ഷനുണ്ട്. ഇതാണ് ശരിക്കും പറഞ്ഞാൽ പക്ക ഒരു കോളേജ് കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഫിലിമായിരിക്കും Jithu Bhai and chocolate boy.
okay
കാരണം ഞാൻ പറഞ്ഞ എല്ലാ സിനിമയും നമ്മൾ കൃഷ്ണൻ രാധയെ പോലെ എനിക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ എനിക്കൊരു ഇമേജ് വരും, എനിക്ക് ഇമേജ് താല്പര്യമില്ലാത്ത വ്യക്തിയാണ്.
okay.
അപ്പൊ ഇയാൾ ചെയ്യുന്ന എല്ലാ സിനിമയും അതിലൊന്നുമില്ല.
പദവികളിൽ
ഞാൻ പറഞ്ഞ നമ്മളുടെ അതൊക്കെ നമ്മൾ തമാശയ്ക്ക് സൂപ്പർ സ്റ്റാർ എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു നമ്മളൊരു നടനായിരിക്കണം ബേസിക്കലി, അതാണ് വേണ്ടത്.
സൂപ്പർ സ്റ്റാർ ആവണം.
അല്ലാതെ നമ്മൾ സൂപ്പർ സ്റ്റാർ അതൊക്കെ വരുന്നും പോകുന്നും കളിക്കുന്ന കാര്യം അതൊരു ഇമേജ് ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഞാനിപ്പോ ഒരു comedy ചെയ്തു, അടുത്തും comedy, അപ്പൊ പ്രേക്ഷകർക്ക് ഇയാൾ വെറും comedy ചെയ്യും അങ്ങനെ പറയിപ്പിക്കുന്നു ആളുകൾ. എനിക്ക് ശരിക്കും ഒരു സിനിമയിൽ വില്ലനായി അഭിനയിക്കണം എന്ന് പറയുന്നത്. കാരണം വെച്ചാൽ ഞാൻ ഫ്രെയിമിൽ വരുമ്പോൾ ആളുകൾക്ക് ഇയാളിപ്പോ എന്താ ചെയ്യാൻ പോകുന്നത് ഒരു സസ്പെൻസ് ഉണ്ടാകും.
സാറിന്റെ ഹോബികൾ എന്തൊക്കെയാണ്? അതായത് ഈ സാറിന്റെ ഹോബി എന്ന് പറയാൻ സാറ് ഒരു സർവകലാവല്ലഭനാണ്, ഒക്കെ സാർ ചെയ്യുന്നുണ്ട്, എല്ലാ മേഖലകളും കൈവച്ചിട്ടില്ല.
അയ്യോ,
എന്നിരുന്നാലും അതിന് പുറമെ എന്തൊക്കെ ഹോബികളാണ് സാറിനുള്ളത്?
പ്രധാനമായിട്ടും എൻ്റെ ഹോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും എനിക്ക് എഴുതുക, വായിക്കുക, പഠിക്കുക, പഠനമാണ് എൻ്റെ ഹോബി, ഞാൻ ഉണ്ടാക്കുക എന്നുള്ളതാണ്.
ഓക്കെ, വിജ്ഞാനം.
പക്ഷെ അവിടുത്തെ ഡിഫറൻസ് ഇപ്പൊ തന്നെ ഞാൻ കാര്യമായിട്ട് സാഹിത്യമായിട്ട് എനിക്കൊരു ബന്ധമില്ല. ഞാൻ നന്നായി വായിക്കാറുണ്ട്. ഇതൊരു നിങ്ങൾ ജസ്റ്റ് ഓപ്പോസിറ്റ് ആയിട്ട് രണ്ട് കാര്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു. പക്ഷെ നിഗൂഢ ശാസ്ത്രങ്ങളാണ് ഞാൻ വായിക്കാറുള്ളത്. നിഗൂഢ ശാസ്ത്രം എന്ന് പറഞ്ഞാൽ that is നമുക്ക് നേരെ നോക്കുമ്പോൾ കാണുകയല്ല, അതേസമയം പ്രൂവ് ചെയ്യാനും സാധിക്കും, അല്ല അനുഭവിക്കാൻ സാധിക്കും. ഈ ഇതാണ് അതിലാണ് വരുന്നതാണ് ഞാൻ വിചാരിക്കുന്നത് ദൈവം, പ്രേതം, മന്ത്രവാദം, ഹിപ്നോട്ടിസം, സൈക്കോളജി, മനസ്സ്. എനിക്ക് മനസ്സില്ല എന്നൊക്കെ ഒരാൾ പറയുമ്പോൾ മനസ്സ് എവിടെയെന്ന് വെച്ചാൽ നമുക്ക് കാണിക്കല്ല. പക്ഷെ നമുക്കറിയാം എനിക്ക് മനസ്സിലായെന്നൊക്കെ നമ്മൾ പറയും. അതേപോലെ ഫിലോസഫിക്കൽ, ഗാന്ധിജി, ഗാന്ധിയൻ ഫിലോസഫി, അതേപോലെ തന്നെ വിവേകാനന്ദ ഫിലോസഫി, ഒരുവിധം എല്ലാ അദ്ദേഹത്തിന്റെ പുസ്തകങ്ങളും ബൈബിളായാലും ഖുർആനായാലും ഗീതയായാലും പല വേർഷൻസ്. ഇതാണ് എൻ്റെ യഥാർത്ഥ ടേസ്റ്റ് ആയിരുന്നു. ഏറ്റവും ഇഷ്ടമാണ്, ഏറ്റവും ഇഷ്ടം. അത് കഴിഞ്ഞാൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അത്യാവശ്യം എന്താ പറയാ, സ്ത്രീകളുമായിട്ടൊക്കെ ഇങ്ങനെ സല്ലപിക്കാൻ തെറ്റായ മീനിങ് എടുക്കരുത്, അത്യാവശ്യം സല്ലപിക്കാൻ എനിക്കിഷ്ടമാണ്, സല്ലപിക്കാൻ.
സംസാരിക്കും, സല്ലപിക്കാം. ആ, സല്ലപി. ആ,
മൂന്നാമത്തെ എൻ്റെ ഇഷ്ടം സിനിമയാണ്.
സിനിമ സിനിമ മൂന്നാമത് എഴുതും.
മൂന്നാമത്തെ എൻ്റെ ഇഷ്ടമാണ് സിനിമ, മൂന്നാമതേ ഉള്ളൂ. നാലാമത്തെ എൻ്റെ ഇഷ്ടം ക്രിക്കറ്റാണ്. എനിക്ക് ഓഫീസ് തരാൻ പറ്റും എൻ്റെ ഏജിലുള്ള ഒരാൾ, എൻ്റെ ഏജ് എന്തായിക്കോട്ടെ, ഈ ഏജിൽ എൻ്റെ അത്രയും വായിച്ച ഒരാളുണ്ടാവില്ല, ഉറപ്പിച്ച് ഞാൻ പറയാം.
ആ,
പക്ഷേ വായന എന്ന് പറയുമ്പോൾ ഞാൻ നോവലോ കഥയോ കവിതയോ ഒന്നും എനിക്ക് ഒരു ഇൻട്രസ്റ്റും ഇല്ല. ശരിക്കും പറഞ്ഞാൽ ഞാൻ പഠിച്ചിരിക്കുന്ന മുഴുവൻ സാഹിത്യമാണ് കൂടുതലും. പക്ഷെ അതിലൊന്നും ഞാൻ ഒരു എന്താ പറയുക, ഒരു അക്കാഡമിക് ഇൻട്രസ്റ്റിലാണ് പഠിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് എനിക്ക് അങ്ങനെയോടൊരു പ്രത്യേകിച്ചൊരു താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് സത്യം.
സാറിനെ എല്ലാം എല്ലാം ആക്കി തീർത്ത സാറിന്റെ ആരാധകരോട് എന്താണ് പറയാനുള്ളത് സാർ?
തീർച്ചയായിട്ടും എനിക്ക് എൻ്റെ ആരാധകരോട് വളരെ വളരെ സ്നേഹമുണ്ട്. കാരണം എൻ്റെ ആദ്യ സിനിമ റിലീസാവുന്നതിന് മുമ്പേ ഞാനൊരു സൂപ്പർ സ്റ്റാർ ആവുമെന്ന് പറയുകയും ഇപ്പോൾ തന്നെ കേരളം മുഴുവൻ അങ്ങോളം ഇങ്ങോളം ഫ്ലക്സ് ബോർഡുകൾ വെച്ചു. ശരിക്കും പറഞ്ഞാൽ ഫസ്റ്റൊന്നും ഞാൻ വിശ്വസിച്ചിരുന്നില്ല എന്നാണ് സത്യം. എന്നിട്ട് എനിക്ക് ഓരോ ഡിസ്ട്രിക്റ്റിൽ അത്യാവശ്യം കണക്ഷൻസ് ഉണ്ട്. അപ്പൊ ഞാൻ പറയടാ, എങ്ങനെ ഇന്ന സ്ഥലത്ത് ഇന്നെ വെച്ചു എന്ന് കേട്ടടാ, ഒന്ന് പോയി നോക്കുന്നു. അവർ santhosh സാറെ വെച്ചു. കഴിഞ്ഞ ദിവസം ഒരാൾ പറഞ്ഞു, ഞാൻ ഒരു interview ബൈ ചാൻസ് പറഞ്ഞാണ് എന്റെ മൂന്നാമത്തെ വർക്ക് ജിത്തുബായി എന്ന ചോക്ലേറ്റ് ബോയ് ആണെന്ന് പറഞ്ഞു. സാർ ജിത്തുബായി എന്ന ചോക്ലേറ്റ് ബോയ് എന്ന് പറഞ്ഞ് ഇവിടെ ഒരാൾ ഫ്ലക്സ് വെച്ചു.
ഓക്കെ ഓക്കെ.
ഞാൻ ഞെട്ടിപ്പോയി.
ആ,
കാരണം നമ്മളിവിടെ എന്റെ മനസ്സിൽ സ്ക്രിപ്റ്റിന്റെ ആദ്യ സീൻ ഞാൻ തുടങ്ങുന്നേ ഉള്ളൂ, അപ്പോഴേക്ക് ഇവിടെ ജിത്തുബായി എന്ന ചോക്ലേറ്റ് ബോയ് ഭയങ്കര ഹിറ്റായി.
അതെ, ഹിറ്റായി
ഹിറ്റായി മീൻസ് ആളുകൾ അത്ര എക്സൈറ്റഡ് ആണ്. അപ്പൊ അത്രയൊക്കെ ആളുകൾ ചെയ്യുന്ന പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഒരു ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായില്ല.
സംഭവം ഉണ്ടായി കാണില്ല.
ഒരു സിനിമ, ഒറ്റ സിനിമ കൊണ്ട് ഒരു രാത്രി കൊണ്ട് സൂപ്പർ സ്റ്റാർ ആയവരുണ്ട്.
തീർച്ചയായും ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടാവില്ല.
പക്ഷെ അറ്റ്ലീസ്റ്റ് ആ സിനിമ റിലീസ് ആയതിനു ശേഷം ഇപ്പൊ സൽമാൻ ഖാൻ, അമീർ ഖാൻ ഇവരുള്ള ആളുകൾ, malayalam ത്തിലും ചില സ്റ്റാറുകളൊക്കെ ആദ്യ ദിവസം കൊണ്ട് തന്നെ സൂപ്പർ സ്റ്റാർ ആയിട്ടുണ്ട്.
തീർച്ചയായും.
പക്ഷേ അറ്റ്ലീസ്റ്റ് ആദ്യ ദിവസം കഴിഞ്ഞിട്ടാണ്.
ആ, ഇതതിനു മുന്നേ ഇങ്ങനെ ലോക ചരിത്രത്തിൽ ഇങ്ങനെ ഒരു സംഭവം കാണില്ല.
ഇവിടെ ഒരു പാട്ട് റിലീസ് ആയപ്പോ തന്നെ ഞാൻ കാണില്ല. അത് ഞാൻ പറഞ്ഞു ആദ്യം ഇതിലെ വിറ്റ് എന്ന് വെച്ചാൽ എന്റെ മൂന്നാമത്തെ സിനിമയ്ക്ക് പ്ലസ് ബോർഡ് വെച്ച് പറയുമ്പോൾ ഞാൻ ആലോചിക്കുക, എന്റെ കൃഷ്ണ 6 മാസം മുമ്പ് തുടങ്ങിയ കൃഷ്ണൻ രാധയ്ക്ക് വേണ്ടിയിട്ട് ഓടി റിലീസായപ്പോൾ എന്റെ ആരാധകർ പറയാം, സാറേ നിങ്ങളെന്താ ഈ ബോർഡൊന്നും വെക്കാതെ ഇത്രയും നല്ല song അല്ലേ, കുറച്ച് പ്ലസ് ബോർഡൊക്കെ വെക്കുക. ഞാൻ പറയടാ, നല്ല song ആണെങ്കിൽ ആളുകൾ വന്ന് വാങ്ങിയിരിക്കും.
ഹിറ്റായിരിക്കും.
Mouth publicity is the best publicity എന്ന് പറഞ്ഞു.
അതാണ്.
അപ്പൊ ഞാനത് പ്രൂവ് ചെയ്തു.
അതെ,
അതേപോലെ അതായത് ഞാൻ പറഞ്ഞ, ഞാൻ കൃഷ്ണൻ രാധയ്ക്ക് വേണ്ടി 5 പൈസ പോലും ഞാൻ ഇങ്ങോട്ട് പറയുന്ന നിമിഷം വരെ ഞാൻ ചെലവാക്കില്ല, ഒരു ഫ്ലക്സ് ബോർഡ് ഞാൻ എന്റെ പൈസയിൽ ഞാൻ വെച്ചില്ല.
എനിക്ക് തുടങ്ങാനിരിക്കുന്ന മൂന്നാമത്തെ പ്രൊജക്ടിനെ വേണ്ടിയിട്ടുണ്ട് ആളുകൾ ഫ്ലെക്സ് ബോർഡൊക്കെ വെച്ച് ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിലും ഞാൻ മനസ്സിലാക്കുന്നു, കഴിഞ്ഞ ദിവസങ്ങളിൽ ഞാൻ പറഞ്ഞല്ലോ ഈയിടെ സ്ത്രീകൾ കുറെ വിളിക്കുന്നുണ്ട്. അപ്പൊ സ്ത്രീകളായിട്ട് ഒന്ന് രണ്ട് സ്ത്രീകൾ, പിന്നെ തീർച്ചയായിട്ടും ഇപ്പൊ പലരും സ്ത്രീകൾ മാത്രമല്ല പുരുഷന്മാരോട് പറയുന്നത് സന്തോഷേട്ടൻ വളരെ മോശമായിട്ടുള്ള കമന്റ്സ് ആണ് വരുന്നത് ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പോൾ സന്തോഷേട്ടനൊരു കാര്യം ചെയ്യണം, ഒന്നെങ്കിലും interview ഒന്നും കൊടുക്കണ്ടെന്ന് വിചാരിക്കും ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു അല്ല അതൊന്നും ഒരു മെത്തേഡല്ല, നമ്മളിപ്പോ ഏതെങ്കിലും ഒരു 10 ആള് നമ്മളവിടെ അങ്ങനെ പറയുന്ന വെച്ചിട്ട് ഞാൻ പറഞ്ഞു ഒരു ചന്ദ്രന്റെ നേരെ ഒരു നായ വരച്ചും ചേച്ചി ചന്ദ്രൻ പേടിച്ചു വരേണ്ട കാര്യമില്ലല്ലോ, അങ്ങനെയല്ലേ ഉള്ളൂ.
അതെ, അത്രയും.
അപ്പൊ നമ്മളങ്ങനെ പേടിച്ചു വരേണ്ട കാര്യമൊന്നുമില്ല. ഇനി അവർ പണിയുന്നു, നമ്മൾ പണിയുന്നു. പക്ഷെ ആ കുട്ടി പറഞ്ഞ സന്തോഷമായിട്ട് എനിക്ക് ശരിക്കും കണ്ണിൽ വെള്ളം നിറയുന്നുണ്ട്, കാരണം അത്രയ്ക്ക് മോശമാണ് സന്തോഷേട്ടന്റെ വീട്ടുകാരെ പറ്റിയിട്ടൊക്കെ പറയുന്നു. എനിക്ക് ഫീൽ ചെയ്യുന്നു, സന്തോഷേട്ടനൊന്നും ഫീൽ ചെയ്യുന്നില്ല. പക്ഷെ അപ്പൊ ഞാൻ പറഞ്ഞു ഒരു കുടത്തിന്റെ വായ നമുക്ക് അടയ്ക്കാൻ പറ്റും, ബാക്കിയുള്ളവരെ അവന്റെ അസൂയൊന്നും നമുക്ക് ചെയ്യാൻ പറ്റില്ല മോളെ എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഇവിടെ നിന്നൊക്കെ ഞാൻ മനസ്സിലാക്കി എന്റെ ആരാധകർക്ക് വളരെ പ്രയാസമുണ്ട് എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
തീർച്ചയായും.
കാരണം വെച്ചാൽ എനിക്കത് പ്രശ്നം വരുന്നില്ലെങ്കിലും അവരെ അത് വേദനിപ്പിക്കുന്ന ഒരു ഘടകമാണ്. കാരണം അവർ ഇത്രയൊക്കെ സീരിയസ് ആയിട്ട് എല്ലാ കാര്യങ്ങളിലും ചെയ്യുക, എനിക്ക് ഫുൾ സപ്പോർട്ടൊക്കെ ചെയ്യുമ്പോഴും ഒരു സൈഡിലുള്ള ആളുകൾ ഇങ്ങനെ ബോധപൂർവ്വം ചെയ്യുന്നു. അപ്പൊ എനിക്ക് ആരാധകരോട് പറയാൻ വെച്ച് കഴിഞ്ഞാൽ ഇപ്പൊ നിലവിൽ കമന്റ്സ് ഒക്കെ ഇടുന്ന ആളുകൾ ആരാണ്? നിങ്ങളുടെയൊക്കെ ഇടയിലുള്ള ആളുകൾ തന്നെയാണ്, ആളുകളാണ്. അപ്പൊ അവരെ ഒന്നുകിൽ നിങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ കാണാൻ എന്തിനാ ഇത് ചെയ്യുന്നു, വേറെ ആളുടെ ഒരു ഔദാര്യമല്ലേ എന്ന് പറഞ്ഞ് അവരെ മനസ്സിലാക്കിപ്പിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്.
സാറിന്റെ ഫോൺ നമ്പർ ഞങ്ങളുടെ പ്രേക്ഷകർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
ഇപ്പൊ തന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ, ഇനി വീണ്ടും വേണോ?
എന്നിരുന്നാലും
പക്ഷെ നിങ്ങൾ പറഞ്ഞ ഒരു പോയിന്റ് ഞാൻ തീർച്ചയായിട്ടും നോട്ട് ചെയ്യുന്നു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഈ യൂട്യൂബിലൊക്കെ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഒറ്റ പ്രാവശ്യം ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ യൂട്യൂബ് കണ്ടിട്ടുള്ളൂ. അധികം കമന്റ് എഴുതിയോ പരസ്പരം വായിക്കുകയാണല്ലോ ചെയ്യുന്നത്. ഒരു പ്രാവശ്യം ഞാനത് കണ്ടപ്പോ കുറെ എൻ്റെ തല്ലാത്ത കുറെ റോങ് നമ്പർ അതിൽ എഴുതി കാണും.
ഓക്കെ
ഇതാണ് Santhosh പണ്ഡിറ്റിന്റെ നമ്പർ, ഇതാണ് നമ്പർ. എന്തിന് ഞാൻ വിചാരിക്കുന്ന വെച്ചാൽ അത് ഞാൻ പറയാം എൻ്റെ നമ്പർ എന്തിനാണ് ഇങ്ങനെ കഷ്ടപ്പെടുക, എന്തിനാണ് നിങ്ങൾ?
സാർ എന്തിനാണ് പേടിക്കുന്നത്?
കാരണം ഞാൻ 10 എനിക്ക് തോന്നുന്നു 10-25 tallipoli നമ്പർ വെറുതെ അതിൽ കാണുന്നു.
കൊടുത്തിട്ടുണ്ട്.
എന്തിന്? എൻ്റെ നമ്പർ ഇതാണ് 9947725911.
സാർ ഒന്ന് സ്ലോ ആയിട്ടൊന്ന് പറയാമോ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ടൊന്ന്?
ഓക്കെ, തീർച്ചയായിട്ടും
ആ,
9947725911 25911
25911.
99 477 25 911.
ഓക്കെ.
ഈ ഫോണ് ഏത് പാതിരാത്രിക്ക് നിങ്ങൾക്ക് തന്നെ വിളിക്കാം, രാവിലെയോ അല്ലെങ്കിൽ എന്തായാലും വളരെ ഹാപ്പിയാണ് ഞാൻ, വളരെ ഹാപ്പിയാണ്.
വിമർശനമായാലും എന്തായാലും സാർ
കാരണം വെച്ചാൽ ഒരേ സമയം പ്രസിദ്ധിയും കുപ്രസിദ്ധിയും സുപ്രസിദ്ധിയും ഒരേപോലെ എൻജോയ് ചെയ്യുന്നുണ്ട്. നിങ്ങൾ ഏറ്റവും ഈ ഭൂമിയിൽ ഇന്നേവരെ കണ്ടുപിടിക്കാൻ പറ്റിയ ഏറ്റവും മോശമായ വാക്കുകളിൽ നിങ്ങൾ എന്നെ ഫോൺ ചെയ്താലും ഞാൻ ഫോൺ കട്ട് ചെയ്യുന്നതല്ല, ഞാൻ നിങ്ങൾക്ക് സമാധാനമായി ഞാൻ നിങ്ങളെ ജീവിതത്തിലേക്ക് മടക്കി കൊണ്ടുവരുന്ന രീതിയിൽ നല്ല ഉപദേശങ്ങളും.
പ്രശ്നമില്ല.
കാരണം വെച്ചാൽ ഞാൻ സൈക്കോളജിസ്റ്റ് കൂടിയാണ്. അപ്പൊ എനിക്ക് ശരിക്കും പറഞ്ഞാൽ ഇതേപോലുള്ള കുറെ ആളുകളെ ഹാൻഡിൽ ചെയ്യാറുണ്ട്. എനിക്ക് ആര് ഫോൺ ചെയ്യുകയാണെങ്കിലും അത് ഏത് ഞരമ്പ് രോഗിയായാലും എന്തായാലും എനിക്ക് കുഴപ്പമൊന്നുമില്ല. ഞാൻ നിങ്ങളുടെ പ്രശ്നങ്ങളൊക്കെ ഞാൻ കേട്ടു, അതിനുള്ള പരിഹാരം ഞാൻ തരുന്നതാണ്. അല്ലെങ്കിൽ അതേപോലെ ആരാധകരായാലും ഒരു പ്രശ്നം എനിക്കില്ല. രാത്രി 2 മണിക്കും 12 മണിക്കൊക്കെ നിങ്ങൾക്ക് വിളിക്കാം. കാരണം ഞാൻ വളരെ കുറച്ച് സമയം ഉറങ്ങാറുള്ളൂ. 12-നും 4-നും ഇടയിലാണ് സാധാരണഗതിയിൽ ഉറങ്ങാറുള്ളത്. പഠിക്കുന്ന സമയത്തെ ഞാൻ അങ്ങനെ തന്നെയാണ് എപ്പോഴും കൂടുതൽ ഹാർഡ് വർക്ക് ചെയ്യാന്നുള്ള സ്വഭാവം എനിക്കുള്ളത്. അതുകൊണ്ട് നിങ്ങൾക്ക് എനി ടൈമിൽ വിളിക്കാം. ഇങ്ങനെയൊക്കെയാണെങ്കിലും വിളിക്കുന്നവർ മിനിമം മര്യാദ കീപ്പ് ചെയ്താൽ നന്നായിരിക്കും.
സാർ, അടുത്ത സാറിന്റെ 8 ഹിറ്റ് ഗാനങ്ങളാണ് ഇന്ന് കേരളക്കരയിൽ ഓടിക്കൊണ്ടിരിക്കുന്നത്.
ആ തീർച്ചയായിട്ടും.
അപ്പൊ ആ ഹിറ്റ് ഗാനങ്ങളുടെ ഒരു 2 ലൈൻ വെച്ച് ഗാനങ്ങൾ ഞങ്ങൾ പ്രേക്ഷകർക്ക് വേണ്ടി, കാരണം അവരൊക്കെ വളരെ ഈഗറായിട്ട് സാറിന്റെ വായിൽ നിന്നത് കേൾക്കാൻ ലൈവായിട്ട് ഒരു 2 വരി ഒന്ന് മൂളാമോ
ഇപ്പൊ യൂട്യൂബ് കേട്ട് തന്നെ ഓരോരുത്തർക്ക് വിഷമിച്ചിരിക്കുക. ഇനിയിപ്പോ ഞാനൊരു interview യിൽ പറഞ്ഞിട്ടൊരു
സാറ്? ഇല്ല, എന്തായാലും സാർ ലൈവായിട്ട് അത് കേൾക്കുന്ന സാർ തന്നെ പറഞ്ഞല്ലോ, ആരാധകർ, സാറിന്റെ ആരാധകർക്ക് വേണ്ടി തീർച്ചയായും അവരാണല്ലോ സാറെ ഇന്നത്തെ വളർച്ചയ്ക്ക് പിന്നിൽ, അവർക്ക് വേണ്ടി ഒരു
ആ തീർച്ചയായിട്ടും അല്ലെ, അറ്റ്ലീസ്റ്റ് വിമർശകരെ നോക്കണ്ട, ആരാധകരെ ആലോചിച്ചിട്ടെങ്കിലും. ആ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ആ ഓക്കെ ഓക്കെ. എന്തും കുട്ടികളിൽ നിന്നല്ലേ തുടങ്ങുന്നത്, കുട്ടികളെ പാട്ടിലും തുടങ്ങണം.
തീർച്ചയായിട്ടും സാർ, മനോഹരമായ ഗാനം.
ആ ഓക്കെ ഓക്കെ. അങ്കനവാടിയിലെ ടീച്ചറേ, അങ്കനവാടിയിലെ ടീച്ചറേ, ചക്കരത്തേനൂറും മക്കളെ, ചക്കരത്തേനൂറും മക്കളെ, പഠിച്ച് പഠിച്ച് ബോറടിച്ചു, കളിച്ച് കളിച്ച് കറങ്ങിടാം, പഠിച്ച് പഠിച്ച് ബോറടിച്ചു, കളിച്ച് കളിച്ച് കറങ്ങിടാം, അയ്യോ പറ്റില്ല തീരെ പറ്റില്ല, അയ്യോ പറ്റില്ല തീരെ പറ്റില്ല. ഗോകുലനാഥനായി കള്ളക്കണ്ണൻ Radhayuമായി വന്നു ചേർന്ന് നിന്ന് കാളിന്തിയാറ്റിൽ കുളിക്കുന്നേരം ഗോപികമാർ വന്ന് കൂട്ടുകൂടി. തന്നന്താനന്ന തന്നാനെ തന്നെ തന്നന്താനന്ന തന്നാനെ തന്നന്താനന്ന തന്നാനെ തന്നെ തന്നന്താനന്ന തന്നാനെ. ഹേ.
ഓക്കെ, അടുത്തതായിട്ട് ഏത് ഗാനമാണ് സാർ?
അടുത്തത് നമുക്ക് രാത്രി ശിവരാത്രി
രാത്രി സാറിന്റെ ഹിറ്റ് ഗാനം, സാറിന്റെ ഹരിശ്രീ കുറിച്ച് ഗാനം.
അനുശ്രീ കുറിച്ച ഗാനം തീർച്ചയായിട്ടും. എൻ്റെ ടോണൊന്നും ശരിയല്ല, നിങ്ങൾക്കെന്നാണല്ലോ ഇത്രയും നേരം നിങ്ങളോട് തന്നെ സംസാരിക്കായിരുന്നു.
ഓ, അതൊന്നും സാറല്ല, സാറിന്റെ വായിൽ നിന്ന് കേൾക്കാൻ വെച്ചാൽ അതന്നെ ധാരാളം.
നിങ്ങളത് ഇപ്പൊ ഇന്നലെ നൈറ്റിൽ കംപ്ലീറ്റ് സ്റ്റുഡിയോയിലായിരുന്നു, പുറക്കൊഴിച്ചിട്ടൊക്കെയാണ് വരുന്നത്.
തീർച്ചയായും സാർ, അതൊക്കെ ഞങ്ങളെ പ്രേക്ഷകർ മനസ്സിലാക്കി
അല്ലെങ്കിൽ ഒരു ഗായകനൊന്നല്ല, ബാത്റൂമിൽ പോലും കാര്യമായിട്ട് പാടാത്തൊരു ചങ്ങാതിയാണ്.
മതി സാർ.
അതൊക്കെ വിചാരിച്ചിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ.
തീർച്ചയായും.
രാത്രി shubarathri, ഇനിയെന്നും ശിവരാത്രി, ജന്മം പുനർജന്മം നീ എന്നും കാമാക്ഷി, രാഗമനുരാഗം നീ എന്നും അനുരാഗി, പ്രേമം പുതു പ്രേമം നീ എന്നും മണവാട്ടി, ഓ പ്രിയേ ഓ പ്രിയേ ഓ പ്രിയേ. പോരെ.
ഓക്കെ, നന്ദി സാർ. സാറിന്റെ അടുത്ത് റിലീസാകാൻ പോകുന്ന മാമാ മായാവി അത് വളരെ funny നല്ല അതിമനോഹരമായിട്ട് അതിന്റെ സംഗീത സംവിധാനം കഴിവുള്ള ആൾക്കേ പറ്റുള്ളൂ.
ഓക്കെ,
തീർച്ചയായും തീർച്ചയായും സാർ.
ആണോ? അങ്ങനെ തോന്നി.
അത്
ഞാൻ അതിന്റെ ഒരു സോങ്ങിന്റെ ഉണ്ടായ ഒരു കാര്യം കൂടെ പറയട്ടെ, എങ്ങനെയാണ് ഈ song ഇതിലേക്ക് വന്നതെന്നുള്ളത്.
ഓക്കെ, തീർച്ചയായും.
അപ്പൊ ഞാൻ നായികമാർക്ക് വേണ്ടി ഇങ്ങനെ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഒരു കുട്ടി വന്നു, ആ കുട്ടിയെ പാട്ടെല്ലാം കേട്ടു.
ആ ആ
അപ്പൊ എന്നോട് പറഞ്ഞു, Santhosh സാറേ കുട്ടിക്ക് വല്ല ഹാപ്പിയാ, പാട്ടൊക്കെ രസമായിരുന്നു, പക്ഷെ ഒരു എന്താണ് പറയാ, ഒരു ഒരു തമിഴ് സ്റ്റൈലിലെ പാട്ടുകളൊന്നും ഇല്ല, ഒരു ഐറ്റം ഡാൻസ് ഒന്നും ഇല്ല എന്നൊക്കെ ചോദിച്ചു.
ആ okay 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 okay
അപ്പോ എനിക്ക് എന്റെ തോന്നൽ, എന്റെ പാട്ട് എന്ന് പറഞ്ഞാൽ എല്ലാവരും പെർഫെക്റ്റ് പാട്ടാണ്.
ആ
അന്ന് ഈ കുട്ടി പോലും ചൂടായിട്ട് 5 മിനിറ്റ് കൊണ്ട് ഞാൻ എഴുതിയൊരു പാട്ടാണ് മമ്മ മായാവി. ആ കുട്ടിക്കാരനാണെന്നൊരു മമ്മമ്മ മായ എന്നൊരു പാട്ട് വരുന്നത്.
ഓക്കെ ഓക്കെ ഓക്കെ. ആ പാട്ടുണ്ടായിരുന്നു.
ഞാൻ എന്റെ കൂട്ടുകാരോട് ഈ വിഷയം പറഞ്ഞപ്പോ അവൻ പറയാ, സന്തോഷം ഈ ചൂടായിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോലും രാജിവെക്കലൊക്കെ കിട്ടും, ചൂടായിട്ട് പാട്ടെഴുതി.
ചൂടായ പാട്ട്
അങ്ങനെ 5 മിനിറ്റ് ആ കുട്ടി വീട്ടിന്റെ അടുത്ത് തന്നെയായിരുന്നു. ആ കുട്ടി വീട്ടിലെത്തുമ്പോഴേക്ക് ഞാൻ എഴുതിയ പാട്ടാണ് മമ്മ.
ഓ,
എന്നിട്ട് ഈ പാട്ട് മാത്രമായിട്ട് ഞാൻ വേഗം പാടി മിക്സ് ചെയ്തു എല്ലാം എന്നിട്ട് പെട്ടെന്ന് ചെയ്തതാണ്.
എഴുതിയതായിരുന്നു. ആ, പെട്ടെന്ന് ഒന്നുണ്ടാക്കി.
കാരണം ശരിക്കും ഓഡിയോ റിലീസ് ചെയ്യുന്നതിന് തൊട്ടും പാടാം.
ഓക്കെ
അന്നൊക്കെ 7 പാട്ടായിരുന്നു.
സാറേ, രണ്ട് line.
Okay okay. മമ്മ മായാവി ഡാഗിനി ലവ്വായടാ ബോറായടി കിസ്താടാ മെ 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 മിസായടി സൺഡേ മാത്രം വർക്കിംഗ് ഡേ ഹേയ് ഹേയ് മറ്റു ദിവസങ്ങൾ ഹോളിഡേ ഹേയ് ഹേയ് സൺഡേ മാത്രം വർക്കിംഗ് ഡേ ഹേയ് ഹേയ് മറ്റു ദിവസങ്ങൾ ഹോളിഡേ ഒല്ലെ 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 ഒല്ലല്ലേ ഒയെ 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 ഒയേ ഒല്ലെ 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 ഒല്ലല്ലേ ഒയെ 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 ഒയേ.
Okay, thank you sir.